ഈ ആയത്ത് അർശിന്റെ ചുവട്ടിലുള്ള നിധിയാണ്. ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, എനിക്ക് മുമ്പ് ഒരു പ്രവാചകനും അത് നൽകപ്പെട്ടിട്ടില്ല. ആ മഹത്തായ ആയത്തിനെ കുറിച്ചാണ് ഇന്ന് നാം ചർച്ച ചെയ്യുന്നത്. ബുദ്ധിയുള്ള ഒരാളും ഈ ആയത്ത് ഓതാതെ ഉറങ്ങുമെന്ന് ഞാൻ കരുതുന്നില്ല. അതിന്റെ മഹത്വമറിയുന്ന പക്ഷം നിങ്ങളാരും അത് ഉപേക്ഷിക്കുകയുമില്ല. ആ മഹത്തായ ആയത്തിനെ കുറിച്ചും ആ ആയത്ത് കൊണ്ട് നമ്മുടെ ആവശ്യങ്ങൾ നേടിയെടുക്കാനുള്ള വിവിധങ്ങളായ അമലുകളെക്കുറിച്ചുമാണ് ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കുന്നത്. എല്ലാവരും പൂർണ്ണമായും കൃത്യമായും കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. വീഡിയോയിലേക്ക് പ്രവേശിക്കുന്നതിന്റെ മുമ്പ് എല്ലാ ദിവസവും ഓർമ്മപ്പെടുത്താറുള്ളത് പോലെ തന്നെ നേരിട്ട് കാണാൻ വേണ്ടി വിവിധങ്ങളായ പ്രദേശങ്ങളിൽ നിന്ന് ധാരാളം ആളുകൾ ഫോൺ കോളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ എല്ലാ വീഡിയോസിലും ഓർമ്മപ്പെടുത്താറുള്ളത് പോലെ ഞായറാഴ്ചയോ തിങ്കളാഴ്ചയോ മാത്രമാണ് നമുക്ക് റീപ്ലൈ നൽകാനോ പ്രോപ്പറായിട്ട് ഫോൺ അറ്റൻഡ് ചെയ്യാനോ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ക്ഷമയോടുകൂടെ കാത്തിരിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പൊ ഞായറാഴ്ചയോ തിങ്കളാഴ്ചയോ നിങ്ങൾ മെസ്സേജ് അയച്ചോ ഇൻസ്റ്റഗ്രാം വഴിയോ വാട്സപ്പ് വഴിയോ അല്ലെങ്കിൽ ഫോൺ കോൾ ചെയ്തോ ഒക്കെ ഏതെങ്കിലും ഒരു വഴി, ഏതിലൂടെയാണ് നമുക്ക് റീപ്ലൈ തരാൻ സാധിക്കുക എന്നുള്ളത് അറിയൂല. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അങ്ങനെ കൺഫർമേഷൻ കിട്ടിയ, ടോക്കൺ നമ്പർ കിട്ടിയ ആളുകൾ മാത്രമാണ് വരേണ്ടത്. കഴിഞ്ഞ ദിവസം ഇവിടെ വന്നപ്പോ ടോക്കൺ നമ്പർ കിട്ടാത്ത കുറേ ആളുകൾ വന്നതുകൊണ്ട് നമുക്ക് ഏകദേശം 12 മണിക്ക്, രാത്രി 12 മണി കഴിഞ്ഞിട്ട് നമുക്ക് വിഷയങ്ങളിലേക്ക് ഇറങ്ങേണ്ടി വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ടോക്കൺ കിട്ടിയവർ മാത്രമാണ് വരേണ്ടത്. ആ ടോക്കൺ കിട്ടിയത് അന്നത്തെ ദിവസം മാത്രം വരാനാണ്, മറ്റുള്ള ദിവസങ്ങളിലൊന്നും വരാനും പറ്റുകയില്ല. അപ്പോൾ അത് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ചൊവ്വാഴ്ച ദിവസമാണ് ഇൻഷാ അല്ലാഹ്. അപ്പൊ ചൊവ്വാഴ്ചത്തേക്കുള്ള ബുക്കിങ്ങിന് വേണ്ടിയിട്ട് നിങ്ങൾ കോണ്ടാക്ട് ചെയ്യേണ്ടത് ഞായറാഴ്ചയോ അല്ലെങ്കിൽ ശനിയല്ല ഞായറാഴ്ചയോ തിങ്കളാഴ്ചയോ ഇൻസ്റ്റഗ്രാം വഴിയോ വാട്സപ്പ് വഴിയോ ഫോൺ കോൾ വഴിയോ ഒക്കെ കോണ്ടാക്ട് ചെയ്യുക. ഏതെങ്കിലും ഒരു മാർഗത്തിലൂടെ ഇൻഷാ അല്ലാഹ് റീപ്ലൈ നൽകപ്പെടും എന്ന് അറിയിക്കുകയാണ്. ആയത്തുൽ കുർസി നമുക്കൊക്കെ അറിയാം. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, എല്ലാ വസ്തുക്കൾക്കും ഓരോ നേതാവുണ്ടാകും. വിശുദ്ധ ഖുർആനിന്റെ നേതാവ് അത് സൂറത്തുൽ ബഖറയാണ്. ആരെങ്കിലും വീട്ടിൽ നിന്ന് പുറത്തേക്കിറങ്ങുമ്പോ പുറപ്പെടുന്ന സമയത്ത് ആയത്തുൽ കുർസി ഓതിക്കഴിഞ്ഞാൽ മടങ്ങും വരെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സംരക്ഷണമുണ്ടാകും. അവന് വന്നേക്കാവുന്ന അനിഷ്ട സംഭവങ്ങളിൽ നിന്ന് സംരക്ഷിക്കാൻ 70,000 മലക്കുകളെ അള്ളാഹു നിയോഗിക്കും. ആ യാത്രയിൽ അള്ളാഹുവിന്റെ മുൻനിശ്ചയമനുസരിച്ച് അവൻ മരണപ്പെട്ടാൽ 70 രക്തസാക്ഷികളുടെ പ്രതിഫലം അള്ളാഹു അവന് രേഖപ്പെടുത്തും. വീട്ടിൽ പ്രവേശിക്കുമ്പോൾ ആയത്തുൽ കുർസി ഓതിയാൽ അള്ളാഹു ദാരിദ്ര്യത്തെ അകറ്റുമെന്നുള്ളതാണ്. ഇമാം തുർമുദി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിലാണ് ഈ കാര്യമുള്ളത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ആയത്തുൽ കുർസി ഓതിക്കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് സംരക്ഷണം നൽകുമെന്നുള്ളതാണ്. അപ്പോൾ വാഹനത്തിലേക്കൊക്കെ കയറുമ്പോൾ അതിൽ ചൊല്ലേണ്ട പ്രധാനപ്പെട്ട ദിക്റുകളൊക്കെ ചൊല്ലിയതിൻ്റെ ശേഷം നമ്മുടെ മക്കളോടും പറഞ്ഞ് നമ്മളൊക്കെ സ്വന്തമായിട്ട് എല്ലാവരും ഒരുമിച്ച് ഒരു തവണ ഒരു ആയത്തുൽ കുർസി ഓതിക്കഴിഞ്ഞാൽ ആ യാത്രയിലുടനീളം 70,000 മലക്കുകളെ അള്ളാഹു അവന് വേണ്ടി നിയോഗിക്കുമെന്നുള്ളതാണ്. സുബ്ഹാനല്ലാഹ്, എത്രയെത്ര അപകടങ്ങൾ സംഭവിക്കുന്നു. 70,000 മലക്കുകളുടെ കാവൽ നമുക്ക് ലഭിക്കുമെങ്കിൽ എൻ്റെ പ്രിയമുള്ളവരെ ജീവിതത്തിൽ പകർത്താൻ വേണ്ടി ശ്രമിക്കണം. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ അങ്ങനെ പുറത്തു നിന്ന് വീട്ടിലേക്ക് കയറുന്ന സമയത്ത് ആയത്തുൽ കുർസി ഓതിയാൽ സാമ്പത്തികമായ പ്രതിസന്ധികളിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ രക്ഷപ്പെടുത്തും, ദാരിദ്ര്യത്തെ അകറ്റും. ഇതാരാണ് പറയുന്നത്? ജീവിതത്തിൽ ഇന്നുവരെ സത്യത്തിനെതിരെ പറഞ്ഞിട്ടില്ലാത്ത അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ജീവിതത്തിൽ പകർത്താൻ വേണ്ടി ശ്രമിക്കുക. ഖുർആനിലെ ഏറ്റവും മഹത്തായ ആയത്തതേതാ? അത് ആയത്തുൽ കുർസിയ. എന്താണ് ഏറ്റവും മഹത്തായ ആയത്ത് ആയത്തുൽ കുർസിയായി പരിഗണിക്കപ്പെടാനുണ്ടായ കാരണം എന്താ? ആ ആയത്തുൽ കുർസിയിലെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നാമം അത് പ്രത്യക്ഷമായും പരോക്ഷമായും അതിന്റെ പ്രതിപാദനം അത് എത്ര തവണ പ്രതിപാദിച്ചിട്ടുണ്ട്? 18 സ്ഥലങ്ങളിൽ പ്രതിപാദിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അള്ളാഹുവിനെ കുറിച്ച് അങ്ങനെ 18 സ്ഥലങ്ങളിൽ പരാമർശിച്ചത് കൊണ്ട് ഇത്രയും കൂടുതൽ അള്ളാഹുവിനെ പരാമർശിക്കുന്ന മറ്റൊരു ആയത്തും തന്നെ വിശുദ്ധ ഖുർആനിലില്ല. അങ്ങനെ അള്ളാഹുവിന്റെ മഹത്വവും അള്ളാഹുവിന്റെ ഗുണങ്ങളും അവന്റെ വിശേഷണങ്ങളും അവന്റെ കീർത്തനങ്ങളും മാത്രമാണ് ആയത്തുൽ കുർസിയിൽ അടങ്ങിയിട്ടുള്ളത്. മാത്രമല്ല, ആയത്തുൽ കുർസിയിൽ 18 തവണ അള്ളാഹുവിനെ പ്രത്യക്ഷമായും പരോക്ഷമായും അള്ളാഹുവിനെ കുറിച്ച് പരാമർശം ഉണ്ടായതുകൊണ്ട് തന്നെ ഈ ആയത്ത് ഏറ്റവും കൂടുതൽ മഹത്വമേറിയ ആയത്തായിട്ട് ഈ ആയത്തിനെ പരിഗണിക്കപ്പെടാനുണ്ടായ കാരണം അതാണ്. അതുകൊണ്ട് ആയത്തുൽ കുർസി നമ്മുടെ ജീവിതത്തിൽ നാം പതിവാക്കണം. എന്തു പ്രാർത്ഥിച്ചാലും എന്തു ദുആ ചെയ്താലും ഉത്തരം ലഭിക്കുന്ന അള്ളാഹുവിന്റെ വിശിഷ്ട നാമം അഥവാ ഇസ്മുൽ അഅ്ലം അത് ആയത്തുൽ കുർസിയിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇസ്മുൽ അഅ്ലം ആയത്തുൽ കുർസിയിലുണ്ട് എന്നുള്ളതാണ് ഭൂരിപക്ഷം പണ്ഡിതന്മാരുടെയും അഭിപ്രായം. അതുകൊണ്ടാണ് ദുആക്ക് ഉത്തരം ലഭിക്കാൻ വളരെയധികം അത്യുത്തമമാണ് ആയത്തുൽ കുർസി എന്ന് പറയുന്നത്. ആയത്തുൽ കുർസിയിലെ അൽ ഹയ്യ് അൽ ഖയ്യൂം എന്ന ഇസ്മുകളാണ് ഇസ്മുൽ അഅ്ലം എന്ന അഭിപ്രായപ്പെട്ട ആളുകളുമുണ്ട്. അപ്പോൾ ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും പ്രവാചകന്മാരെല്ലാം പ്രാർത്ഥിച്ചിരുന്നത്, ദുആ ചെയ്തിരുന്നത് ഈ ഇസ്മുകൾ ഉരുവിട്ടുകൊണ്ടായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഞാൻ മുമ്പ് തന്നെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്താ യാ ഹയ്യു യാ ഖയ്യൂം എന്ന് പറയുന്ന രണ്ട് ഇസ്മുകളുടെ മഹത്വം. ആ ഇസ്മുകളെ കൊണ്ട് നമുക്ക് മുമ്പേ ജീവിച്ചു പോയ പൂർവ്വസൂരികളായ അമ്പിയാക്കളൊക്കെ അവരുടെ വിഷയങ്ങളൊക്കെ നേടിയെടുത്തത് ഈ ഇസ്മ കൊണ്ടാണെന്ന് പ്രത്യേകം നമ്മൾ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നല്ലേ.
ഒരുപാട് സംഭവങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കണ്ടവർക്കറിയാം, അറിയാവുന്നവരൊക്കെ ഇതിലൊന്ന് എഴുതി അറിയിച്ചാൽ മതി, ആ വീഡിയോ കണ്ടവരൊക്കെ ഇൻഷാ അല്ലാഹ്. അപ്പൊ ഈ ആയത്തുൽ കുർസിയിലെ ഹയ്യ് ഖയ്യൂം എന്ന് പറയുന്ന രണ്ട് ഇസ്മുകൾ, ആ ഇസ്മുകൾ അടങ്ങിയിട്ടുണ്ട്. അത് ഇസ്മുൽ ആലമാണെന്ന് അഭിപ്രായപ്പെട്ടവരുമുണ്ട്. അപ്പോ ആയത്തുൽ കുർസി നമ്മുടെ ജീവിതത്തിൽ പതിവാക്കാൻ വേണ്ടി ശ്രമിക്കുക. കിടന്നുറങ്ങുന്ന സമയത്ത്, വീട്ടിൽ നിന്ന് പുറത്തു പോകുന്ന സമയത്ത്, വീട്ടിലേക്ക് കയറുന്ന സമയത്ത്, ഇതൊക്കെ നമ്മുടെ മക്കളെയും ശീലിപ്പിച്ചു കൊടുക്കുക. ആർക്കെങ്കിലും ദുനിയവിയോ ഉഖ്റവിയോ ആയ വല്ല ആവശ്യവും നേടിയെടുക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവർ പാതിരാത്രിക്ക് ശേഷം ഉറക്കമുണർന്ന് 4 റക്അത്ത് നിസ്കരിച്ച് ഓരോ റക്അത്തിലും ഫാത്തിഹയ്ക്ക് ശേഷം 10 തവണ വീതം ആയത്തുൽ കുർസി ഓതുക. പിന്നീട് ഈ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം അവന് അള്ളാഹുവിനോട് പ്രത്യേകം ഏത് ആഗ്രഹത്തിന് വേണ്ടിയാണോ ഇരിക്കുന്നത് ആ വിഷയം അള്ളാഹുവിനോട് പറഞ്ഞ് ദുആ ചെയ്യുക. അത്ഭുതകരമാകുന്ന രൂപത്തിൽ വളരെ വേഗത്തിൽ അവന്റെ ഉദ്ദേശം നിറവേറുകയും ആ ദുആ എന്തിനു വേണ്ടിയാണോ അവൻ ചെയ്തത് അത് പൂർത്തീകരിക്കപ്പെടുകയും ചെയ്യുന്നതാണ്. അവിടെ ആ ദുആ ചെയ്യുന്നതിന്റെ തൊട്ടു മുമ്പായി 100 സ്വലാത്തും ദുആ കഴിഞ്ഞതിന് ശേഷം 100 സ്വലാത്തും ചൊല്ലിയാൽ അത് കൂടുതൽ ഫലം ചെയ്യുമെന്നുള്ളതും ഈ ചെയ്യുന്ന അമൽ വെള്ളിയാഴ്ച രാവിലായാൽ അതൊന്നും കൂടെ ഫലം ചെയ്യാൻ കാരണമാകുമെന്നും നമുക്ക് മഹാന്മാർ പഠിപ്പിക്കുന്നതായിട്ട് കാണാം. അപ്പൊ എന്താണ് പറഞ്ഞത്? വെള്ളിയാഴ്ച രാവിലെ ഒരാൾ പാതിരാത്രിക്ക് ശേഷം എഴുന്നേറ്റ് 4 റക്അത്ത് നിസ്കരിക്കുമ്പോൾ അതിലെ ഓരോ റക്അത്തിലും ഫാത്തിഹയ്ക്ക് ശേഷം ആയത്തുൽ കുർസിയെ 10 തവണ ഓതുക. എന്നിട്ട് അവന്റെ വിഷയം അള്ളാഹുവിനോട് മനമുരുകി പറയുക. അവനും അവന്റെ റബ്ബും അറിയുന്ന ആ സമയമാണല്ലോ. അള്ളാഹുവിനോട് മനമുരുകി അവന്റെ വിഷയം പറയുന്നതിന്റെ തൊട്ടു മുമ്പായി 100 സ്വലാത്തും പറഞ്ഞ ഉടനെ 100 സ്വലാത്തും ചൊല്ലുക. അത് വെള്ളിയാഴ്ച രാവായിരിക്കുക. അവന്റെ ഏതാഗ്രഹവും അത് കാരണമായിട്ട് നേടിയെടുക്കാൻ സാധിക്കുമെന്ന് മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നു. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഒരാൾ ഓരോ ഫർള് നിസ്കാരത്തിനും ശേഷം ആയത്തുൽ കുർസി ഓതുന്നത് പതിവാക്കി വന്നാൽ അവന്റെ സ്വർഗപ്രവേശനത്തിന് മരണമല്ലാതെ ഒന്നും തടസ്സമാകില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആയത്തുൽ കുർസി പതിവാക്കിയാൽ മരണമല്ലാതെ മറ്റൊന്നും അവന് തടസ്സമാകൂല എന്നുള്ളതാണ്. അള്ളാഹു നമുക്കതിനുള്ള തൗഫീഖ് നൽകട്ടെ. മഹാനരായ അലിയാര് തങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതായിട്ട് കാണാം. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, എന്നോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉപദേശിക്കുകയാണ്. അലിയാര് തങ്ങൾ പറയുകയാണ്, എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് പിറകെ ഇനി ആയത്തുൽ കുർസി ഓതുന്നത് പതിവാക്കുക, എങ്കിൽ അള്ളാഹുവിന് നന്ദിയുള്ള അവന്റെ അനുഗ്രഹങ്ങൾക്ക് നന്ദി പ്രകാശിപ്പിക്കുന്ന ഹൃദയവും പ്രവാചകരുടെയും സജ്ജനങ്ങളുടെയും പ്രതിഫലവും താങ്കൾക്ക് ലഭ്യമാകും. പിറ്റേ ദിവസം ആ സമയം വരെ നന്മകൾ എഴുതാനും തിന്മകൾ മായ്ച്ചു കളയാനുമായിട്ടൊരു മലക്കിനെ അള്ളാഹു നിയോഗിക്കുകയും ചെയ്യും. നസായിറിൽ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം.
അപ്പൊ ആയത്തുൽ കുർസി അത് മുറുകെ പിടിക്കണം. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നതായിട്ട് കാണാം, എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും ആയത്തുൽ കുർസി പതിവാക്കിയാൽ അവന് സ്വർഗത്തിൽ സീറ്റ് ഉറച്ചിരിക്കുന്നു. അതോടൊപ്പം അവന്റെ ദുനിയവിയും ആയ അവന്റെ ഐഹികമായ 70 ആവശ്യങ്ങൾ പൂർത്തീകരിക്കപ്പെടും. പിശാചടക്കമുള്ള എല്ലാ ശത്രുക്കളിൽ നിന്നും അള്ളാഹു അവന് സംരക്ഷണം നൽകും. ശത്രുക്കൾക്കെതിരെ വിജയം ലഭിക്കുകയും അന്തസ് ഇസ്സത്ത് ഉണ്ടാവുകയും ചെയ്യുന്നുള്ളതാണ്. എത്രയോ ആളുകൾ നമ്മുടെ മുമ്പിൽ വരുമ്പോൾ വലിയ വലിയ പ്രയാസങ്ങൾ പറയുമ്പോൾ എത്രയോ പ്രയാസങ്ങൾ ആളെ മുമ്പിൽ വഷളാകുന്നു, ആളെ മുമ്പിൽ നാണം കെടുന്നു. ഞാനൊരു നിന്ദ്യനായിട്ടാണ് ജീവിക്കുന്നത്, എനിക്കൊരാളെ മുമ്പിലും ഒരു വാല്യൂ ഇല്ല. അള്ളാഹു അല്ലേ എല്ലാം നൽകുന്നത്. എത്രയോ കൊലകൊമ്പന്മാര് നിമിഷങ്ങൾക്കുള്ളില് അവർ തകർന്നു പോകുന്നത് നമ്മൾ കാണുന്നില്ലേ? എല്ലാം റബ്ബ് സുബ്ഹാനഹു വ തആലയാണ് നിയന്ത്രിക്കുന്നത്. വഫൗഖ തഖ്ദീരിനാ ലില്ലാഹി തഖ്ദീറുൻ. അള്ളാഹുവിന്റെ സങ്കല്പന അത് നമ്മുടെയൊക്കെ സങ്കല്പനകൾക്കും അപ്പുറമാണ് ജഗന്നിയന്താവാകുന്ന റബ്ബുൽ ഇസ്സത്തിന്റെ തീരുമാനം. അതുകൊണ്ട് ആയത്തുൽ കുർസിയും മുറുകെ പിടിച്ചോ. ആയത്തുൽ കുർസി കൊണ്ട് ഒരുപാട് നേട്ടങ്ങളുണ്ട്. മഹാനരായ അനസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ആരെങ്കിലും ഫർള് നിസ്കാരത്തിന് ശേഷം ആയത്തുൽ കുർസി ഓതിയാൽ അടുത്ത നിസ്കാരം വരെ അവന്റെ സംരക്ഷണം അള്ളാഹു ഏറ്റെടുക്കും. പ്രവാചകന്മാർക്കോ സിദ്ദീഖുകൾക്കോ രക്തസാക്ഷികൾക്കോ അല്ലാതെ അത് മുടങ്ങാതെ നിർവഹിക്കാനാകില്ല. ഇമാം ബൈഹഖി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ എന്താണ് പറഞ്ഞത്? ആയത്തുൽ കുർസി എല്ലാ നിസ്കാരത്തിന്റെ ശേഷവും ഓതണം. ഇങ്ങനെ എല്ലാ നിസ്കാരത്തിന്റെ ശേഷവും ആയത്തുൽ കുർസി ഓതി അതിനെ മുറുകെ പിടിക്കാൻ സാധിക്കുക, അത് അമ്പിയാക്കൾക്കും അതേപോലെ സിദ്ദീഖുകൾക്കും രക്തസാക്ഷികൾക്കും ഒക്കെയാണ്, ശുഹദാക്കൾക്കൊക്കെയാണ്. അല്ലാത്തവർക്കൊന്നും അതിന് സാധിക്കൂല എന്നാ. അപ്പൊ നമുക്കൊക്കെ അതുപോലെയാകണം. ഇൻഷാ അല്ലാഹ് ഇതൊക്കെ ജീവിതത്തിൽ പകർത്താൻ വേണ്ടി ശ്രമിക്കുക. ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് മുത്തുനബി തങ്ങൾ പറഞ്ഞതാണല്ലോ, ആയത്തുൽ കുർസി ഓതിയാൽ അള്ളാഹു അവന്റെ ശരീരത്തെയും അവന്റെ കുടുംബത്തെയും അവന്റെ സമ്പത്തിനെയും എല്ലാ വിപത്തുകളിൽ നിന്നും സംരക്ഷിക്കുമെന്നുള്ളതാണ്. അഹമ്മദ് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം. അപ്പൊ ആയത്തുൽ കുർസി ജീവിതത്തിൽ പകർത്താത്ത, അതിന്റെ മഹത്വം മനസ്സിലാക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതൊക്കെ ജീവിതത്തിൽ പകർത്താൻ വേണ്ടി ശ്രമിക്കുക. ബുദ്ധിയുള്ള ഒരാളും ആയത്തുൽ കുർസി ഓതാതെ ഉറങ്ങുമെന്ന് തോന്നുന്നില്ല. ഞാൻ തുടക്കത്തിൽ പറഞ്ഞില്ലേ, അലിയാര് തങ്ങൾ പറഞ്ഞതാണ്, ബുദ്ധിയുള്ള ഒരാളും ആയത്തുൽ കുർസി ഓതാതെ ഉറങ്ങുമെന്ന് തോന്നുന്നില്ല. അതിന്റെ മഹത്വം അറിയുന്നവരാരും അത് ഉപേക്ഷിക്കുകയുമില്ല. അർശിന്റെ ചുവട്ടിലെ നിധിയാണ് ആയത്തുൽ കുർസി. എനിക്ക് മുമ്പ് ഒരു പ്രവാചകർക്കും അത് നൽകപ്പെട്ടിട്ടില്ല എന്ന് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് ദൈലമി റിപ്പോർട്ട് ചെയ്യുന്നതായിട്ട് കാണാം. ആയത്തുൽ കുർസി ഓതി ഉറങ്ങിയവനെ ഇഴജന്തുക്കൾ ദ്രോഹിക്കുകയില്ലെന്നും പ്രഭാതം വരെ അവൻ മലക്കുകളുടെ സംരക്ഷണത്തിലായിരിക്കുമെന്നും പഠിപ്പിക്കുന്ന ഒരു ഹദീസ് നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ ആയത്തുൽ കുർസി, അതൊക്കെ ആ ഹദീസിന്റെ വ്യാപ്തിയൊക്കെ നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ വിചാരിക്കും നമ്മൾ നമ്മുടെ വീട്ടിൻ്റെ ഉള്ളില് ഉറങ്ങുമ്പോൾ എന്തിന് സംരക്ഷണത്തിന്റെ ആവശ്യം അല്ലേ? എന്തിനതിൻ്റെ ആവശ്യമുണ്ടോ? അപ്പോൾ ഒരു അപകടവും നമുക്ക് വരൂല എന്നുള്ളതാണ്. ഇപ്പൊ എത്രയോ ആളുകൾ സൈലന്റ് അറ്റാക്ക് വന്ന് മരണപ്പെട്ടു പോകുന്നു അല്ലേ? പെട്ടെന്ന് രാവിലെ തൊട്ട് നോക്കുമ്പോൾ ഒരു ജീവൻ പോയതായിട്ട് മരണപ്പെട്ടതായിട്ട് അറിയുന്ന എത്രയോ അനുഭവങ്ങൾ നമുക്കുണ്ട്. ഒന്നും വേണ്ട, ഈ റോഡ് സൈഡിലൊക്കെ താമസിക്കുന്ന എത്രയോ ആളുകൾ അവരുടെ വീടിന്റെ മുകളിലേക്ക് വാഹനങ്ങൾ വരുന്നത്, നിയന്ത്രണം വിട്ട് വാഹനങ്ങൾ വരുന്നത്, ഇങ്ങനെ തുടങ്ങി പല അപകട സാധ്യതകളുമുള്ള സമയമാണ്. അപ്പൊ ഈ അപകടങ്ങളിൽ നിന്നൊക്കെ നമുക്ക് സംരക്ഷണം ഉണ്ടാകുമെന്ന് നമുക്കൊരു സെക്യൂരിറ്റി അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത് ഓതുന്നവർക്ക് നൽകുകയാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നതായിട്ട് കാണാം, ഒരാൾ വെള്ളിയാഴ്ച ജുമുഅ നിസ്കാരം കഴിഞ്ഞ ഉടനെ 2 റക്അത്ത് നിസ്കരിക്കുകയും ഫാത്തിഹയ്ക്ക് ശേഷം 5 തവണ വീതം ആയത്തുൽ കുർസി ഓതുകയും എന്റെ മേൽ നിരവധി പ്രാവശ്യം സ്വലാത്ത് ചൊല്ലിക്കൊണ്ടിരിക്കുകയും ചെയ്താൽ എന്നെ അവൻ സ്വപ്നത്തിൽ ദർശിക്കും. എന്നെ സ്വപ്നത്തിൽ ദർശിച്ചവർക്ക് പരലോകത്ത് ഞാൻ ശുപാർശകനായിരിക്കും. അതുപോലെ വുളൂഇന് ശേഷം ആയത്തുൽ കുർസി ഓതിയാൽ അള്ളാഹു അവന് 40 പദവികൾ ഉയർത്തും. അന്ത്യനാൾ വരെ മലക്കുകൾ അവനായി പാപമോചന പ്രാർത്ഥന ദുആ നടത്തും. ഇബ്നു മാജ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം. അപ്പൊ ആയത്തുൽ കുർസി കൊണ്ടുള്ള വലിയ വലിയ നേട്ടങ്ങൾ അപ്പൊ ജീവിതത്തിൽ അത് പതിവാക്കാനും പകർത്താനും വേണ്ടി ശ്രമിക്കുക. ഈ സ്വഭാവ ദൂഷ്യമുള്ള ആളുകളുണ്ടല്ലോ, നമ്മൾ നമ്മുടെ ഭർത്താക്കന്മാരെ കുറിച്ചും നമ്മുടെ ഭാര്യമാരെ കുറിച്ചും ഉപ്പമാരെ കുറിച്ചും മക്കളെ കുറിച്ചൊക്കെ പലരും ഇവിടെ നേരിട്ട് വരുമ്പോഴൊക്കെ പറയുന്ന ഒരു പരാതിയാണ്, സ്വഭാവം തീരെ ശരിയില്ല, തെറി പറയുന്നു, തീരെ സംസാരിക്കുമ്പോൾ എന്നോട് സംസാരിക്കുമ്പോൾ എന്തെല്ലോ പെരുമാറുന്നു എന്നൊക്കെ പറഞ്ഞ് പലരും പരാതികൾ പറയാറുണ്ട്. ഇങ്ങനെ സ്വഭാവദൂഷ്യമുള്ള ആളുകളൊക്കെ ഉണ്ട്. അല്ലെങ്കിൽ നമുക്ക് ഏതെങ്കിലും ഒരു നമ്മുടെ സീനിയർ ഓഫീസറുടെ ഭാഗത്തു നിന്ന് ജോലിക്കാരുടെ ഭാഗത്തു നിന്നൊക്കെ പ്രയാസങ്ങൾ ഉണ്ടാവുമ്പോൾ ആയത്തുൽ കുർസി വർദ്ധിപ്പിക്കുക. അങ്ങനെ ആയത്തുൽ കുർസി വർദ്ധിപ്പിക്കുമ്പോൾ അവരുടെ ആ ബുദ്ധിമുട്ട് നീങ്ങിക്കിട്ടാൻ കാരണമാകുന്നുള്ളതാണ്. എങ്കിൽ ഏതെങ്കിലും ശത്രുവിന്റെ ദ്രോഹം നമുക്ക് വരുന്നുള്ള ഭയം ഉണ്ടെങ്കിൽ അവിടെ ആയത്തുൽ കുർസി ഓതാവുന്നതാണ്. അങ്ങനെ ഈ വിശിഷ്ടമായ ഈ സൂക്തം അത് ഓതുമ്പോൾ നമുക്ക് ലഭിക്കുന്ന വലിയ വലിയ നേട്ടങ്ങളാണ്. ആയത്തുൽ കുർസി പതിവാക്കുന്നവനെ സിഹിർ, കണ്ണീർ എന്നിവ ബാധിക്കില്ലെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അനസ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞതായിട്ട് ഹദീസിൽ കാണാം. അപ്പൊ ആയത്തുൽ കുർസി കേൾക്കുന്നവരിൽ ആരെങ്കിലും പതിവാക്കുന്നത്, എപ്പോഴെങ്കിലും എങ്ങനെയെങ്കിലും ഓതുന്നതല്ല, ഇതിന്റെ മഹത്വം മനസ്സിലാക്കിയിട്ട് പതിവാക്കാൻ കഴിയുന്ന ആളുകൾ അവർ വലിയ ഭാഗ്യവാന്മാരാണ്. ഇമാം ഷഅറാനി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നുണ്ട്, വെള്ളിയാഴ്ച അസ്ർ നിസ്കാരത്തിന് ശേഷം ആയത്തുൽ കുർസി 17 തവണ ഓതി ഇൽമിൽ ബറക്കത്തുണ്ടാവാനായി ദുആ ചെയ്താൽ നല്ല ഫലം കാണും. അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് അവന് വലിയ അറിവ് ലഭിച്ചുകൊണ്ടേയിരിക്കുമെന്നുള്ളതാണ്. ഇപ്പോ ഏറ്റവും കൂടുതൽ വെല്ലുവിളി നേരിട്ട് കൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് മതപഠനത്തിന് നമ്മുടെ മക്കൾ താല്പര്യം കാണിക്കുന്നില്ല എന്നുള്ളത്. അതൊരിക്കലും താല്പര്യം കാണിക്കാതിരിക്കാൻ പാടില്ല.
കാരണം ഈ ഭൗതിക വിദ്യാഭ്യാസം കൊണ്ട് ഒരു കാര്യവുമില്ല. ദുനിയാവിലുള്ള ആ ഒരു കാര്യങ്ങൾ മാത്രമേ അതുകൊണ്ട് നമുക്ക് ഉണ്ടാവുകയുള്ളൂ. ആഖിറത്തിലേക്ക് ഉപകരിക്കുന്ന മക്കളാകണമെന്നുണ്ടെങ്കിൽ അവർക്ക് മതപഠനം കൊടുത്തേ മതിയാകൂ. അവരത് പഠിക്കുകയും വേണം. ചുരുങ്ങിയത് +2 വരെയെങ്കിലും മദ്രസ പഠനം നടത്തിയിരിക്കണം. കഴിയുന്ന ആളുകളൊക്കെ മക്കളെ ദർസിൽ ചേർക്കണം. അപ്പൊ അവരുടെ ജീവിതം മുഴുവനും ദീനി ചിട്ടയിലായിരിക്കും. എന്നാൽ ഇവിടെ നമ്മൾ കാണുന്നൊരു നെഗറ്റീവ് എന്താന്ന് വെച്ചാൽ, ദർസിൽ കുറെ കാലം പഠിച്ച് പെട്ടെന്ന് ദർസ് പഠനം അവസാനിച്ച് വന്ന ആളുകൾ സാധാരണ കുട്ടികൾ കേടാകുന്നതിനേക്കാളും നന്നായി കേടാകുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് അനുഭവങ്ങളിൽ നിന്ന്. പല ആളുകളും നമ്മുടെ അടുക്കലൊക്കെ നേരിട്ട് വരുമ്പോൾ പല വിഷയങ്ങളും പറയുമ്പോൾ, അവരുടെ മക്കളെ കുറിച്ച് പറയുമ്പോൾ അവർ ദർസിൽ 2, 3, 4 കൊല്ലം പഠിച്ച് നിർത്തിയവരാണ്. അവരാണ് പിന്നെ വലിയ വലിയ പ്രയാസങ്ങളിലും വലിയ വലിയ ബുദ്ധിമുട്ടുകളിലും വളരെ സാധാരണ കുട്ടികൾ മോശമാകുന്നതിനേക്കാളും കൂടുതൽ മോശമായി കാണുന്നത്. അത് വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ മക്കള് മതപഠനം നടത്തുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പൊ ഈ മതപഠനം നടത്താൻ താല്പര്യമില്ലാത്ത മക്കള്, ദർസൊക്കെ ഇടക്ക് നിർത്തി പോരാൻ വേണ്ടി ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്ന മക്കള്, ഇനി ഉമ്മ ഞാനവിടെ പഠിക്കുന്നില്ല, ഉപ്പ എനിക്കവിടെ പഠിച്ചാൽ ശരിയാവൂല എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ശൈത്വാൻ ഇങ്ങനെ പലതും പറഞ്ഞിങ്ങനെ തിരിപ്പിച്ചുകൊണ്ടേയിരിക്കും. കാരണം ഈ ഒരു വിഷയം അവർക്ക് പഠിക്കാതിരിക്കുകയാണ് അവരുടെ ആവശ്യം, അല്ലെ? അപ്പൊ ശൈത്വാനിന്റെ ഈ ഷർറ് കാരണമായിട്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. ഇങ്ങനെ സംഭവിക്കുമ്പോൾ നമ്മുടെ മക്കള് കൃത്യമായി അവിടെ ഇരുന്ന് പഠിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു അമല് നിങ്ങൾക്ക് പ്രയോഗിക്കാവുന്നതാണ്. ഇമാം ഷഅറാനി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, വെള്ളിയാഴ്ച അസ്ർ നിസ്കാരത്തിന് ശേഷം ആയത്തുൽ കുർസി 17 തവണ പ്രത്യേകം നിയ്യത്താക്കിയിട്ട് ഓതുക. എന്താണ് നിയ്യത്ത്? എൻ്റെ മോന്റെ ഇൽമില്, എൻ്റെ മോന്റെ പഠനത്തില്, എൻ്റെ മോനെ ദർസിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, അവിടുന്ന് അവൻ പോരാനുള്ള ഒരു ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, അതിലൊരു റാഹത്ത് കിട്ടണം എന്ന് കരുതിയിട്ട് പ്രത്യേകം ഈ നിയ്യത്താക്കിയിട്ട് ചെയ്താൽ അതിന് നല്ല ഫലമുണ്ടാകുമെന്ന് ഷഅറാനി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു. അതേപോലെ തന്നെ ഒരാൾ 500 തവണ ആയത്തുൽ കുർസി ഓതി വെള്ളത്തിൽ മന്ത്രിച്ച് വെറും വയറ്റിൽ 40 ദിവസം കുടിച്ചാൽ ബുദ്ധിയും ഓർമ്മശക്തിയും വർദ്ധിക്കും, സ്വഭാവം നന്നാവും, അലസത തീരും, വിഷാദം നീങ്ങും. അപ്പോൾ ആയത്തുൽ കുർസി 500 തവണ ഓതി വെക്കുക. അത് നമുക്ക് എപ്പോഴാണോ കഴിയുന്നത് ആ സമയത്തിനനുസരിച്ച് ഇങ്ങനെ ഓതി വെച്ചിട്ട് അത് പിന്നീട് നമ്മൾ കുടിക്കാൻ വേണ്ടിയിട്ട് കൊടുക്കുക. നല്ല ഫലം ഉണ്ടാകും അതിൽ. ഇതൊക്കെ നിങ്ങൾ ചെയ്തു നോക്കൂ, ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകും, നല്ല ഫലങ്ങൾ അത് കാരണമായിട്ട് കാണാൻ സാധിക്കും. ഭക്ഷണത്തിൽ ബറക്കത്തുണ്ടാവാൻ ആയത്തുൽ കുർസി വളരെ നല്ലതാണ്. മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നു, ഒരാൾ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ വന്ന് പരാതി പറഞ്ഞു, ഹബീബായ തങ്ങള് വീട്ടിൽ തീരെ ബറക്കത്തില്ല, പ്രത്യേകിച്ച് ഭക്ഷണ കാര്യത്തിൽ ബറക്കത്തില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തോട് പറഞ്ഞത് ആയത്തുൽ കുർസി വർദ്ധിപ്പിക്കുക. ആയത്തുൽ കുർസി വർദ്ധിപ്പിച്ചാൽ ഏതൊരു ഭക്ഷണത്തിലും എന്തു കാര്യങ്ങളിലും അക്കാരണം കൊണ്ട് അള്ളാഹു അതിൽ വലിയ ബറക്കത്ത് വർദ്ധിപ്പിക്കുമെന്ന് മഹാനരായ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നതായിട്ട് കാണാം. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരാളോട് പറഞ്ഞു, ഒരാൾ നബി തങ്ങളോട് പറഞ്ഞു, എനിക്ക് വളരെ ഉപകരിക്കുന്ന ഒരു കാര്യം അങ്ങ് പഠിപ്പിച്ചു തരണം. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നീ ആയത്തുൽ കുർസി പതിവാക്കുക, അത് നിനക്ക് സർവ്വവിധ ഐശ്വര്യങ്ങളും നൽകും, എല്ലാ തിന്മകളെയും തടയും. ഇത് അൽ ഫവായിദിൽ കാണാം. ഇങ്ങനെ ഒരുപാട് വിഷയങ്ങൾ ആയത്തുൽ കുർസിയുമായി ബന്ധപ്പെട്ട് തന്നെ പറയാനുണ്ട്. അപ്പൊ ആയത്തുൽ കുർസി ജീവിതത്തിൽ പതിവാക്കാൻ വേണ്ടി ശ്രമിച്ചാൽ നമുക്ക് ലഭിക്കുന്ന വലിയ വലിയ അത്ഭുതകരമാകുന്ന നേട്ടങ്ങളെ കുറിച്ചാണ് പറഞ്ഞത്. ജീവിതത്തിൽ നിങ്ങൾ പകർത്താൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആയത്തുൽ കുർസി കാണാതെ അറിയുന്നവര് എല്ലാവർക്കും കാണാതെ അറിയാമെന്ന് വിചാരിക്കുന്നു. ഇത് കേൾക്കുന്ന ആർക്കെങ്കിലും ആയത്തുൽ കുർസി കാണാതെ അറിയുന്നവരില്ലെങ്കിൽ ഇപ്പോൾ തന്നെ പഠിക്കുക. ആയത്തുൽ കുർസി നിസ്കാരത്തിന്റെ ശേഷം നിർബന്ധം എന്ന രൂപത്തിൽ തന്നെ ഓതാൻ വേണ്ടി ശ്രമിക്കുക. ഈ പറഞ്ഞ വ്യത്യസ്തങ്ങളായ സന്ദർഭങ്ങളുണ്ട്. ഇപ്പൊ എത്ര സന്ദർഭങ്ങൾ പറഞ്ഞു? ആ സന്ദർഭങ്ങളിൽ ഓരോന്നിലും നിങ്ങൾക്ക് പകർത്താൻ വേണ്ടി കഴിയുമെങ്കിൽ അത് പകർത്തിയാൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അള്ളാഹു നമ്മെ വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തട്ടെ. ഒരാവർത്തി കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്, നേരിട്ട് കാണാനേ വേണ്ടിയിട്ട് നിങ്ങൾ മെസ്സേജ് അയച്ചോ ഇൻസ്റ്റഗ്രാം വഴിയോ വാട്സപ്പ് വഴിയോ. ഇൻസ്റ്റഗ്രാമിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. ഇൻസ്റ്റഗ്രാം വഴിയോ വാട്സപ്പ് വഴിയോ മെസ്സേജ് അയച്ചറിയിക്കുക. അപ്പോൾ ഞായറാഴ്ചയോ തിങ്കളാഴ്ചയോ കോണ്ടാക്ട് ചെയ്യാം. ചൊവ്വാഴ്ചയാണ് നമ്മൾ കൺസൾട്ടേഷനുള്ള ദിവസം. അപ്പോൾ ആ ദിവസത്തേക്ക് വേണ്ടിയിട്ട് സൺഡേ ഓർ മൺഡേ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുക. അപ്പോൾ തിരക്കുകളാവും ഉണ്ടായതുകൊണ്ടാണ് നമുക്ക് ബാക്കിയുള്ള ദിവസങ്ങളിലൊന്നും അതിനെ റീപ്ലൈ നൽകാൻ പറ്റാത്തതും കോള് അറ്റൻഡ് ചെയ്യാൻ പറ്റാത്തതും. അപ്പോൾ ഇൻഷാ അള്ളാ അതിനനുസരിച്ച് ഓരോരുത്തർക്ക് റീപ്ലൈ നൽകും. ബുക്കിംഗ് കിട്ടിയവർ മാത്രമാണ് വരേണ്ടത്. അപ്പോൾ ടോക്കൺ നമ്പർ കിട്ടിയവർ മാത്രമാണ്, അവർക്ക് മാത്രമാണ് നമ്മൾ സ്ഥലവും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുക. അല്ലാതെ ഒരുപാട് ആളുകൾ വരുന്നതുകൊണ്ടാണ് നമ്മളങ്ങനെ ഒരു ലിമിറ്റ് അതിൽ വെച്ചിട്ടുള്ളതെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം പറഞ്ഞതും കേട്ടതും എല്ലാം ഒരു സ്വാലിഹായ അമലായി നമ്മിൽ നിന്ന് സ്വീകരിച്ച് നമ്മയൊക്കെ വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവരും ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.